إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا من يهدي الله فلا مضل له ومن يضلل فلا هادي له وأشهد أن لا إله إلا الله وأشهد أن محمدا عبده ورسوله. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد فإن خير الحديث كتاب الله وخير الهدي هدي محمد صلى الله عليه وسلم وشر الأمور محدثاتها وكل محدثة بدعة وكل بدعة ضلالة وكل ضلالة في النار. أعوذ بالله من الشيطان الرجيم. لقد أنزلنا إليكم كتابا فيه ذكركم أفلا تعقلون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, സർവശക്തനായ അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിൽ ഉടനീളം പാലിക്കണമെന്ന് ആദ്യമായി എല്ലാവരെയും വസീയത്ത് ചെയ്യണം. നിർബന്ധമായും സംരക്ഷിക്കണം എന്ന് ഇസ്ലാം പറഞ്ഞ അഞ്ച് കാര്യങ്ങളിൽ ഒന്ന് ദീനിനെ പറ്റി നമ്മൾ പറഞ്ഞു. മറ്റൊന്ന് കഴിഞ്ഞ വെള്ളിയാഴ്ച പറഞ്ഞത് ഹിഫ്ളുൻ നഫ്സിനെ പറ്റി, ശരീര സംരക്ഷണം, അതിന് വലിയ പ്രാധാന്യം ഇസ്ലാം കൊടുക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിന് ക്ഷീണം വരാതെ നമ്മൾ സൂക്ഷിക്കുന്നതൊക്കെ നമ്മളോട് പറഞ്ഞതാണ്. അതുപോലെ രോഗം വരാതെ എന്ത് ചെയ്യണം? ശരീരത്തെ സംരക്ഷിക്കണം. രോഗം അഥവാ വന്നാൽ ചികിത്സിക്കണം. ഇതൊക്കെ ഇസ്ലാം നമ്മോട് പറഞ്ഞ കാര്യം. പിന്നെ ശരീരത്തിന് മോശമാവുന്ന കാര്യങ്ങളുണ്ട്. അതിൽപ്പെട്ടതാണ് ഹറാമായത്, വിലക്കപ്പെട്ടത് ഭക്ഷിക്കുക എന്നുള്ളത്. ഭക്ഷിക്കാൻ പാടില്ല എന്ന് നമ്മുടെ ദീന് പറയുന്നുണ്ട്. അപ്പൊ ഹലാലായത് നല്ലത് ഭക്ഷിക്കാനാ പറഞ്ഞത്. കുലൂ മിനത്തയ്യിബ, നല്ലത് ഭക്ഷിക്കാം, നല്ലത് വേണം, നല്ല ഭക്ഷണം കഴിക്കാനാ പറഞ്ഞത്. ഹറാമായത് കഴിക്കരുത്. ഈ നല്ലത് തന്നെയാണെങ്കിലും അത് അമിതമാവുമ്പോൾ ശരീരത്തിന് കേടാന്ന് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് അമിതമാക്കരുതെന്നും നമ്മുടെ ദീന് നമ്മോട് പറഞ്ഞിട്ട് അമിതമായ ഭക്ഷണം, പാനീയം ഇതൊന്നും പാടില്ല പറഞ്ഞിട്ടുണ്ട്. പിന്നെ നമ്മുടെ ആരോഗ്യ സംരക്ഷണത്തിന്റെ ഭാഗമാണ് ചില ദിക്റുകളും ദുആകളൊക്കെ. അതിനൊന്ന് രണ്ട് ഉദാഹരണം ഞാനിവിടെ സൂചിപ്പിച്ചിരുന്നു. പിന്നെ നമ്മുടെ ശരീരം നശിപ്പിക്കുക, സ്വയം നശിപ്പിക്കുക, ആത്മഹത്യ എന്ന് പറയണം, അതൊക്കെ ഗുരുതരമായ പാപമായിട്ടാണ് പഠിപ്പിച്ചത്.
അങ്ങനെ ആരോ ചെയ്താൽ അതിൻ്റെ ശിക്ഷയെപ്പറ്റി പറഞ്ഞു. ഇതുപോലെ ജരീമത്തുൽ ഖത്ൽ, വേറൊരുത്തനെ കൊന്നു കളയാന്ന് പറഞ്ഞു. അതൊക്കെ എത്ര വലിയ ഗുരുതരമായ തെറ്റാണ്. ആ കാരണമായ ഒരാളെ കൊന്നാൽ ലോകരെ കൊന്ന പോലെ എന്നൊക്കെ പറഞ്ഞല്ലോ. ഇനി വേറൊരുത്തനെ അപകടത്തിൽ നിന്നൊക്കെ രക്ഷപ്പെടുത്തി അങ്ങനെ ജീവിപ്പിക്കുന്ന പണിയെടുത്താൽ ലോകരെ ജീവിപ്പിച്ച പോലെ എന്നൊക്കെ പരിശുദ്ധ ഖുർആൻ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. ഇനി ഇസ്ലാമിൽ നമുക്കറിയാം ഖിസാസ്, പ്രതിക്രിയ. ഇപ്പൊ ഒരാൾ കൊന്നവനെ തിരിച്ചു കൊല്ലണം ഒരു ഇസ്ലാമിക ഭരണകൂടത്തിന്. അപ്പൊ അത് കൊല്ലുന്ന എന്താ? അത് നഫ്സിനെ ഇല്ലായ്മ ചെയ്യലല്ലേ? ആ അത് നിലനിൽപ്പിന് വേണ്ടിയാണ്. അതാ ഖുർആൻ പറഞ്ഞത്. അത് ആലോചിച്ചാൽ മനസ്സിലാവും. ഖുർആൻ പറഞ്ഞു വലക്കും ഫിൽ ഖിസാസി ഹയാത്തുൻ. ഈ പ്രതിക്രിയ ചെയ്തത് അതുപോലെ തിരിച്ചു കൊടുക്കുക എന്നുള്ള കാര്യം, അതിൽ നിങ്ങൾക്ക് ജീവിതമുണ്ടെന്ന്. അപ്പൊ ഒരാൾ വേറെ കൊന്നാൽ ഞാനും തിരിച്ചു കൊല്ലപ്പെടും എന്നുള്ള പേടിയുണ്ടെങ്കിൽ പിന്നെ കൊലപാതകം ഉണ്ടാവില്ല. അല്ലെ പിന്നെ തോന്നിയവർക്ക് തോന്നിയ മാതിരി ഇങ്ങനെ ചെയ്യുന്നവർ. അപ്പൊ അതും മനുഷ്യരുടെ ശരീരത്തിന്റെ നിലനിൽപ്പിനുള്ള അങ്ങനെ കുറേ കാര്യങ്ങൾ. ഇന്ന് മൂന്നാമത്തെ വിഷയത്തെപ്പറ്റി കുറച്ച് പറയാം അല്പം. അതെന്താ? ഹിഫുൽ അഖിൽ, ബുദ്ധി സംരക്ഷിക്കുക. നമ്മുടെ ബുദ്ധി വളരെ ശരിക്കും പവിത്രമാണ്. ബുദ്ധി അതിനെ നശിപ്പിക്കാൻ പറ്റില്ല. അതിനെ വളർത്തുക, അതുപോലെ അത് എങ്ങനെയൊക്കെ ഉപയോഗിക്കുക നല്ല കാര്യത്തിന്. ബുദ്ധി ഉപയോഗിച്ചാൽ നമുക്ക് വല്ലാത്തൊരു സ്വസ്ഥതയും സമാധാനം ഉണ്ടാവില്ല. ഏതായാലും ഇത് ദീന് നമ്മോട് പറഞ്ഞതാണ്. നമ്മുടെ ഹിഫുൽ അഖിൽ എന്ന് പറയുന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം മനുഷ്യർക്കുള്ള ബുദ്ധി തന്നത് വലിയൊരു നിയമത്താണ്. മറ്റു ജീവികളിൽ നിന്നൊക്കെ നമ്മളെ വേർതിരിച്ച് നിർത്തുന്നത് ഈ വിശേഷ ബുദ്ധി കൊണ്ടാണല്ലോ. അതുകൊണ്ട് തന്നെ അത് മനുഷ്യർ അത് വെച്ചിട്ട് പല കണ്ടുപിടുത്തങ്ങളും ഒരുപാട് പുരോഗതികളും ഒക്കെ നടത്താൻ പറ്റുന്ന രൂപത്തിലാണ് മനുഷ്യർക്ക് റബ്ബ് ബുദ്ധി നൽകിയത്. മൃഗങ്ങൾക്കും പക്ഷികൾക്കും ഒന്നുമില്ല. എന്നാൽ ലോകത്തിന്റെ സൃഷ്ടിപ്പ് മുതൽ ഖിയാമത്ത് നാൾ വരെയുള്ള പക്ഷികളും മൃഗങ്ങളൊക്കെ അവരെ കെട്ടിട നിർമ്മാണം, വീട് നിർമ്മാണമൊക്കെ പണ്ടത്തെ മാതിരി തന്നെ ഇപ്പോഴും യാതൊരു വ്യത്യാസവും ഉണ്ടാവില്ല, അങ്ങനെ തന്നെയുള്ളൂ. എന്നാൽ മനുഷ്യരുടെ ഈ ബുദ്ധി, അത്ഭുതകരമായ ബുദ്ധി റബ്ബ് കൊടുത്തത് കൊണ്ട് അതുവഴി അവനുണ്ടാക്കുന്ന അപ്പം എന്തെല്ലാം കാര്യങ്ങളാണ്, പുതിയ പുതിയ സൗകര്യങ്ങൾ, ശാസ്ത്ര സാങ്കേതിക പുരോഗതികൾ, വൈദ്യശാസ്ത്രം, ശസ്ത്രക്രിയകൾ, വാക്സിനുകൾ, ഇതുപോലെ സാങ്കേതിക വിദ്യ, കമ്പ്യൂട്ടറുകൾ, ഇൻ്റർനെറ്റ്, മൊബൈൽ ഫോണ്, അതുപോലെ വാഹനങ്ങൾ, വിമാനം. ഇന്നിപ്പോൾ ലോകമൊക്കെ ഒരു ഗ്രാമത്തെ പോലെ ആയിട്ടുണ്ട്. പണ്ടൊക്കെ നമുക്കറിയാം, പ്രായമുള്ളവർക്കൊക്കെ അറിയാലോ, ഒരാളൊരു വിവരം അറിയിക്കണേ ഒന്നിലവിടെ നടന്ന് പോകണം അങ്ങോട്ട്, ഇത്ര ദൂരാണെങ്കിൽ. അല്ലെ വിദേശത്തോ മറ്റൊക്കെ ആണെങ്കിലും കത്ത് എഴുതണം. ഒരു കത്ത് എഴുതിയാൽ ഒരാഴ്ച രണ്ടാഴ്ച കഴിയുമ്പോൾ അവിടെ എത്തും. പിന്നെ അതിന് മറുപടി കിട്ടണമെങ്കിൽ എത്ര കാത്തിക്കണം.
ഇന്നിപ്പോൾ അവസ്ഥ എന്താ? ഇന്നിപ്പോൾ ആരോ കത്ത് എഴുതലുണ്ട്. ഇന്ന് പോസ്റ്റ് ഓഫീസൊക്കെ മറന്നുണ്ടാവും പല ആൾക്കാരും. ആ കാലം തന്നെ വല്ലാത്തൊരു കാലമാണ് ഇപ്പോൾ. ഇന്ന് നമുക്ക് ആ നിമിഷം നമ്മുടെ കയ്യിൽ മൊബൈൽ ഫോണുള്ളത് കൊണ്ട് അവിടെയുള്ള ആളെ കണ്ട് സംസാരിക്കാൻ പറ്റും. ഇങ്ങനെ ഓരോ വിഷയങ്ങൾ, വാഹനങ്ങളുടെ വിഷയം എടുത്തു നോക്കിയാൽ ഒക്കെ വലിയ അത്ഭുതങ്ങളാണ്. അപ്പം ഇന്നിപ്പോൾ ഏറ്റവും വലിയൊരു അത്ഭുതമായി പറയാവുന്നത് ഈ നിർമ്മിത ബുദ്ധി. അതൊക്കെ ഈ കാലഘട്ടത്തിൽ കണ്ടുപിടിച്ച വല്ലാത്തൊരു കാര്യം തന്നെയാണ്. ഇനിയിപ്പോൾ എന്തൊക്കെയാണ് കണ്ടുപിടിക്കാന്നൊന്നും അറിഞ്ഞൂടാ നമുക്ക്. കാരണം വേറെ പത്തിരുപത് കൊല്ലം കൊണ്ട് ഇവിടെ ഉണ്ടായ മാറ്റങ്ങൾ എത്രയാണ്. ഇനിയിപ്പോൾ കുറച്ച് കഴിയുമ്പോൾ നമ്മളൊക്കെ ഭാവിനെ കാണാത്തത്ര രൂപത്തിൽ, കാരണം ഇതിങ്ങനെ അധ്വാനിക്കുന്നവർക്ക് അള്ള ഓരോന്നിങ്ങനെ ഇട്ട് കൊടുക്കും ഇങ്ങനെ ചെയ്യാൻ വേണ്ടിയിട്ട്. ഏതായാലും ഇതൊക്കെ ഇപ്പം എന്താ ഈ ലോകത്തിൽ ഈ ഭൂമി ഈ ഭൂമി ഈ വിശാലമായ ലോകവുമായി നോക്കുമ്പോൾ ഒരു പെന്നുകൊണ്ട് നമ്മൾ കുത്തുന്ന ഒരു കുത്തുണ്ടല്ലോ, അത്രയും കൂടി ഇല്ല അപേക്ഷിക്കാൻ നോക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ നമ്മൾ ഇതൊക്കെ ചെയ്യണേ. അപ്പോൾ റബ്ബ് സംവിധാനം ചെയ്ത വിശാലമായ ലോകവും കാര്യമൊക്കെ ഒന്ന് ആലോചിച്ച് നോക്കിയേ. അപ്പൊ നമ്മൾ ഇവിടെയുള്ള നമ്മുടെ സൗകര്യത്തിന് നമ്മളുണ്ടാക്കുന്ന ചില കാര്യങ്ങൾ പറഞ്ഞു. പക്ഷേ ഇതിനേക്കാൾ വലിയ ഒരു ചിന്തയെപ്പറ്റി നമ്മൾ ആലോചിക്കണം. എന്താ പറയുക, നമ്മുടെ ബുദ്ധി കൊണ്ട് ആലോചിക്കേണ്ട വിഷയം അതെന്താണ്? അത് അനശ്വരമായ ലോകത്തെപ്പറ്റിയുള്ള ചിന്തയാണ്. ഇവിടെ ഇപ്പം നമ്മൾ എന്തൊക്കെ ഉണ്ടാക്കിയാലും അറുപത് എഴുപത് വയസ്സായ നമ്മുടെ കാര്യം കഴിഞ്ഞു. പിന്നെ നമ്മൾ വലിയ സംഭാവന കാര്യമില്ല. പത്തിരുപത് കൊല്ലം നമ്മൾ മരിച്ചു കഴിഞ്ഞതിന് ശേഷം പിന്നെ ആര് നമ്മളെ ശ്രദ്ധിക്കാനും? നമ്മളെ ബന്ധപ്പെട്ടവരും കുടുംബക്കാരൊക്കെ ഓരൊക്കെ വേറെ വേറെ ലോകത്തിലായില്ലേ. നമ്മളെ കാര്യം ഒന്നുമില്ല, നമ്മളൊന്നും അറിയപ്പെടാത്ത ഒന്നുമല്ലാത്തൊരു കാലത്തേക്ക് വരാൻ പോവാണ്. അപ്പോൾ വളരെ നശ്വരമായ ഒരു ലോകത്താണ് നമ്മളുള്ളത്. എന്നാൽ ഒരിക്കലും നശിക്കാത്ത, മരണമില്ലാത്ത, അനന്തമായി നീണ്ടുപോകുന്ന ഒരു ലോകത്തെപ്പറ്റി ചിന്തിക്കലല്ലേ? അതിന് ബുദ്ധി ഉപയോഗിക്കാൻ, ബുദ്ധി അതിനൊക്കെ പറ്റുമല്ലോ. അപ്പൊ അതല്ലേ ചിന്തിക്കേണ്ടത്. അപ്പൊ പരിശുദ്ധ ഖുർആൻ ചിന്തിക്കാനുള്ള കുറെ മേഖല പറയാനോ ഒന്ന് രണ്ട് മൂന്നെണ്ണം ഇപ്പൊ പറയാം. ഒന്ന്, തഫക്കുർ ഫി ഖൽഖി സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെ ഭൂമിയുടെ സൃഷ്ടിപ്പിനെ പറ്റി ചിന്തിക്കുക. അതൊക്കെ വലിയ ഇബാദത്താണ്. നമ്മളെ ബുദ്ധി അങ്ങനെ ഉപയോഗിച്ചുകൊണ്ടിരിക്കണം. വെറുതെ അതിനെ ഉപയോഗിക്കാതെ മോശമാക്കാൻ പറ്റൂല. നല്ലതിന് ഉപയോഗിക്കുക. എന്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റാത്തത് നമ്മൾ വേറെ പറയണം, അതിപ്പോ പറയുന്നില്ല. വിശുദ്ധ ഖുർആൻ പറഞ്ഞു, ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെ ഭൂമിയുടെ സൃഷ്ടിപ്പിലും, വഖ്തിലാഫിൽ ലൈലി വന്നഹാർ, രാത്രിയുടെ പകലിന്റെ മാറി മാറി വരലിലും, ല ആയാത്തിൽ ഉലിൽ അൽബാബ്, ചിന്തിക്കുന്നവർക്ക് ബുദ്ധിയുള്ളവർക്ക് ദൃഷ്ടാന്തങ്ങളുണ്ട്. അവരല്ലദീന യദ്കുറൂന അല്ലാഹ ഖിയാമൻ വഖഊദൻ, അവരല്ലാഹുവിനെ ഓർക്കും നിന്നിട്ടും ഇരുന്നിട്ടും, വലാ ജുനൂബിഹിം, കിടന്നിട്ടും, വയതഫക്കറൂന, അവരിങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കും.
എന്തിനെപ്പറ്റി? ഫീ ഖൽഖി സമാവാതി വൽ അർദ്, ആകാശങ്ങളുടെ ഭൂമിന്റെ സൃഷ്ടിപ്പ്, ഈ വിശാല പ്രപഞ്ചം. അപ്പൊ അതിനെപ്പറ്റിയൊക്കെ വന്നത് ഞാൻ ഒന്നുമില്ല, ഈ നമുക്ക് തന്നെ നമ്മുടെ കണ്ണുകൊണ്ട് കാണുന്ന ഈ ലോകം തന്നെ അതിനെപ്പറ്റിയൊക്കെ തന്നെ ചിന്തിച്ചാൽ റബ്ബിന്റെ കുതിരത്തിനെ പറ്റി നമുക്കിങ്ങനെ ബോധം വരും. റബ്ബിലേക്ക് കൂടുതൽ കൂടുതൽ അടുക്കും. അവരിങ്ങനെ പറയും, റബ്ബന മാ ഖലഖ്ത ഹാദാ ബാത്തില, ഇതൊന്നും നീ വെറുതെ സൃഷ്ടിച്ചതല്ല, എന്തെല്ലാം ഹിക്മത്തുകൾ, എന്തൊരു അത്ഭുത ലോകമാണിത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പറ്റി സഹാബികൾ പറഞ്ഞു, വകാന കസീറമാ യർഫഉ റഅസഹു ഇലസ്സമാ, പലപ്പോഴും നബി ആകാശത്തിലേക്ക് തല ഉയർത്തുന്നു, ചിന്തിക്കും, ഈ ലോകത്തെ പറ്റിയൊക്കെ ചിന്തിക്കും, എന്നിട്ട് റബ്ബിനെ വാഴ്ത്തും. മാത്രമല്ല അങ്ങനെ ചിന്തിക്കാത്തവരെ പറ്റി നബി തിരുമേനിയൊക്കെ പറഞ്ഞിട്ടുണ്ട്. ഐഷ ബീവി റളിയല്ലാഹു തന്നെയാണ് അത് റിപ്പോർട്ട് ചെയ്തു തന്നത്. എന്താണെന്നറിയോ, അവരോടൊരാൾ ചോദിക്കുകയാണ്, നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് അനുഭവങ്ങളുണ്ടാവില്ല, നബിയുമായുള്ള ജീവിതത്തിൽ ഒരു കാര്യം പറഞ്ഞു ചോദിച്ചപ്പോൾ ആ ഒന്ന് ഞാൻ പറഞ്ഞുതരാം. അവർക്ക് നബി എൻ്റെ വീട്ടിൽ താമസിക്കുന്ന അങ്ങനെ ഊഴമുള്ള ദിവസനോട് പറഞ്ഞു, യാ ആയിഷ ദരീനി അതഅബ്ബദു ലി റബ്ബി, ഞാൻ ഇബാദത്തെടുക്കട്ടെ, എന്നെ ഒന്ന് വിടുവോ നീ? അപ്പൊ അവര് സമ്മതിച്ചു അതിന്. നബി രാത്രി ഇങ്ങനെ നിസ്കരിക്കുകയാണ്, കരഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പൊ എന്താ ഈ ആയത്തിങ്ങനെ ഓതാണ്, ഇന്ന ഫീ ഖൽഖി സമാവാതി വൽ അർദ്. അപ്പൊ സുബൈക്ക് ബിലാൽ റളിയല്ലാഹു അൻഹു വിളിക്കുമ്പം പറയാണ്, എന്താണ് ഇങ്ങനെ നബി കരഞ്ഞുകൊണ്ട് ഇത്രയും സമയം? അപ്പൊ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞ ചില വചനങ്ങൾ ഇറങ്ങി, വൈലുൽ ലിമൻ ഖറ, അത് ഓതിയിട്ട് വലം യതഫക്കർ ഫിഹ, അതിനെപ്പറ്റി ചിന്തിക്കാത്തവർക്ക് നാശം എന്ന് പറഞ്ഞു. അപ്പൊ റബ്ബിനെ പറ്റി ആലോചിക്കുക, ചിന്തിക്കുക, അവർക്ക് പിന്നെ അവർക്കാണല്ലോ ഈ കരയലിനെ പറ്റിയൊക്കെ വരുന്നത്. ഇങ്ങനത്തൊക്കെ വല്ല രംഗം നമുക്ക് ഉണ്ടായിട്ടുണ്ടോ? ഒറ്റയ്ക്ക് ഇരുന്ന് ഈ ലോകത്തെ പറ്റിയൊക്കെ ചിന്തിച്ചിട്ട് റബ്ബിന്റെ മഹാത്മ്യത്തെ പറ്റിയൊക്കെ ആലോചിച്ചിട്ട് കണ്ണിന്ന് കണ്ണുനീര് വന്നിട്ടുണ്ടോ? നമുക്കറിയാം ഏഴ് കൂട്ടർക്ക് പരലോകത്ത് തണല് കിട്ടുന്നത്. അതിലൊന്ന് ആരാണ്? റജുലുൻ ദക്കറല്ലാഹു ഖാലിയൻ, ഒറ്റക്ക് അള്ളാഹിനെ ഓർത്തിരുന്നിട്ട് ഫഫാലത്തായിന് അവന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീര് വന്നത്. അവർക്ക് നാളെ മഹ്ശറ ലോകത്തുള്ള ഗുണത്തെ പറ്റിയാണ് പറഞ്ഞത്. ഇവരൊക്കെ അവരുടെ ബുദ്ധിനെ ഉപയോഗിക്കുന്നത് എങ്ങനെയാണ് കിട്ടുന്നത്? രണ്ട് കണ്ണുകളെ നരകം സ്പർശിക്കുകയില്ലെന്ന് പറഞ്ഞു. ഒന്നേതാ? ഐനും ബക്കത് മിൻ ഖശിയത്തില്ല, അള്ളാഹിനെ ഭയപ്പെട്ടുകൊണ്ട് കരഞ്ഞ കണ്ണ് എന്നാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. ഇങ്ങനെയൊക്കെ ചിന്തിക്കാൻ നമുക്ക് സമയമുണ്ടോ? ശരിക്ക് നമുക്ക് എവിടെ സമയം? ഈ ലോകത്തെപ്പറ്റിയൊക്കെ, അത്ഭുത ലോകത്തെപ്പറ്റിയൊന്നും ആലോചിക്കാതെ ഇതുപോലെ ചിന്തിക്കേണ്ട മറ്റൊരു മേഖല എന്താണെന്നറിയോ? പരിശുദ്ധ ഖുർആനെ പറ്റിയാണ്. എന്തിനാ ഖുർആൻ ഇറക്കിയ? കിതാബുൻ, ഈ ഗ്രന്ഥം, അൻസൽനാഹു മുബാറക്, അത് അനുഗ്രഹീതമാണ്. ലിയദ്ദബ്ബറു ആയാത്തിഹി, അതിലായത്തുകളെ പറ്റി അവർ ചിന്തിക്കാൻ. നമുക്ക് ഈ ബുദ്ധി തന്നിട്ട് മൃഗങ്ങൾക്കൊന്നും ഇത് കൊടുത്തിട്ടില്ലല്ലോ. എന്നാൽ അനശ്വരമായ ലോകത്തിലെ ഗുണം കിട്ടുന്ന കാര്യങ്ങൾ ചിന്തിക്കാൻ വേണ്ടി അള്ള നൽകിയ ബുദ്ധി അതിനുപയോഗിക്കാതിരുന്ന എങ്ങനെ ഉണ്ടാകും? നമുക്കിറക്കപ്പെട്ടതാണല്ലോ ഈ വിശുദ്ധ ഖുർആൻ. നമുക്കിറക്കപ്പെട്ട ഈ ഗ്രന്ഥം നമ്മുടെ മുമ്പിലുണ്ടായിട്ട് അറുപതും എഴുപതും കൊല്ലം ഇവിടെ ജീവിച്ചിട്ട് അതെന്താന്ന് മനസ്സിലാക്കാതെ മരിച്ചു പോണവന്റെ അവസ്ഥകൾ ആലോചിക്കുകയാണ്. ആൾക്കാർക്ക് സമയമില്ല ഇതിനൊന്നും. ആഴ്ചയിൽ ഒരു ദിവസം ഖുർആൻ പഠിക്കുന്ന ഒരു ക്ലാസ് ഉണ്ട് പറഞ്ഞാൽ പല സ്ഥലത്തും ക്ലാസ് നിർത്തി വെക്കുകയാണ്. എന്താ ആള് വരുന്നില്ല. താല്പര്യമുണ്ടോ? ക്ലാസ് എടുക്കാനൊക്കെ ആൾക്കാരെ കിട്ടും, പക്ഷേ താല്പര്യമുള്ളവരില്ല. ഇങ്ങനത്തെ ഒരു അവസ്ഥ പറ്റുമോ? ചിന്തിക്കേണ്ട ഒരു മേഖലയല്ലേ ഇത്? ഇത് വല്ലാത്തൊരു കാര്യമല്ലേ ഇത്? ഏതായാലും നമ്മൾ ആലോചിക്കുക, വേറെ കുറേ കാര്യങ്ങളുണ്ട്. നമ്മുടെ ബുദ്ധി പവിത്രമാണ്, അതിന് നമ്മൾ നജസാക്കരുത്. നല്ല കാര്യം ചിന്തിച്ചു പോകാൻ ഒരുപാട് മേഖലയുണ്ട്. ചിലത് ഇൻഷാ അല്ലാഹ് അടുത്ത ആഴ്ച പറയാം. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാം അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. പ്രിയപ്പെട്ട സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ ജീവിതത്തിലുടനീളം പാലിക്കണമെന്ന് ഒരിക്കൽ കൂടി എല്ലാവരെയും വസീയത്ത് ചെയ്യുന്നു. പരിശുദ്ധ ഖുർആനെ പറ്റിയുള്ള ചിന്തയെ പറ്റിയുള്ള അവസാനം പറഞ്ഞു. അപ്പൊ ഖുർആൻ ഓത് അതിലുള്ള എന്താ മനസ്സിലാകുക? അത് നമ്മളൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമല്ലേ. ഞാൻ അങ്ങനെ ചിന്തിച്ച ഒരാളോടൊരു ഉദാഹരണം പറയാം. അൽ അഹ്നഫിന് ഖൈസ് എന്ന് പറഞ്ഞാൽ, ഞാൻ തുടക്കത്തിൽ ഞാൻ നിങ്ങളെ കേൾപ്പിച്ചൊരു വചനവുമായി ബന്ധപ്പെട്ടൊരു കാര്യം പറയാം. അദ്ദേഹം പറയാം, എൻ്റെ മനസ്സിലൂടെ ഞാനിങ്ങനെ ഇരുന്നപ്പോൾ ഒരു ആയത്ത് കടന്നുപോയി. ആ ആയത്ത് എന്താണെന്നറിയാം? ലഖദ് അൻസൽനാ ഇലൈക്കും കിതാബൻ ഫീഹി ദിക്റുക്കും അഫലാ തഅഖിലൂൻ. അള്ളാഹ് പറയണേ, സൂറത്തുൽ അംബിയാ എടുത്താൽ കാണാൻ കഴിയും. നിങ്ങൾക്ക് നമ്മൾ വേദഗ്രന്ഥം ഇറക്കി തന്നു, കിതാബ്, വിശുദ്ധ ഖുർആനെ പറ്റി. ഫീഹി ദിക്റുക്കും, അതിൽ നിങ്ങളെ പറ്റിയുള്ള പരാമർശമുണ്ട്, നമ്മളെ പറ്റിയുണ്ട്, ഇരിക്കണവരെ പറ്റിയൊക്കെ ഖുർആനിൽ പരാമർശമുണ്ട്. അഫലാ തഅഖിലൂൻ, പക്ഷെ നിങ്ങൾ ചിന്തിക്കുന്നില്ല, ചിന്തിച്ചാൽ കാണാം. അപ്പൊ ഈ ആയത്തിന്റെ മനസ്സിലൂടെ കടന്നു വന്നപ്പോൾ ഞാൻ അപ്പം മുസാഹിഫ് എടുത്തു. എന്നിട്ട് ഞാൻ എന്നെ പറ്റി എവിടെയാ പറയണത് നോക്കുകയാണ്. അങ്ങനെ ഞാൻ ഖുർആൻ ഇങ്ങനെ എടുത്തപ്പം ഫമറ ബിഖൗം, അദ്ദേഹം ഖുർആനിൽ പറഞ്ഞൊരു കൂട്ടരോട് അടുത്ത് കൂടെ കടന്നുപോയി. എന്താ അതിലുള്ള അവരെ പറ്റി പറയുന്നത്? യുൻഫിഖൂന ഫിസ്സറാ വല്ലറാ, അവർ ചെലവഴിക്കുന്നവരാണ്. എങ്ങനെ? ഉണ്ടാകുമ്പോഴും ഇല്ലാതിരിക്കുമ്പോഴും. അതാണ് സന്തോഷം എന്ന് പറഞ്ഞാൽ. സറ എന്ന് പറഞ്ഞാൽ ഉള്ള കാലം, ലറ അതില്ലാത്ത കാലം. വൽ ഖാലിമീനൽ ഗൈള, അവർ കോപം അടക്കി വെക്കുന്നവരാണ്. വല്ലാഫീന നിന്നാസ്, ജനങ്ങൾക്കൊക്കെ മാപ്പ് കൊടുക്കുന്നവരാണ്. അദ്ദേഹം പറയാം അഹ്നഫുൻ ഖൈസ്, അതിൽ ഞാനില്ല എന്ന് അദ്ദേഹം പറയാം. അദ്ദേഹത്തിന്റെ വിനയം കൊണ്ട് പറയാം. വമറ ബിഖൗം, പിന്നെ ഖുർആൻ എടുത്തപ്പോൾ ഞാൻ വേറൊരു കൂട്ടർ അടുത്ത് കൂടെ നടന്നുപോയി. ഇതൊക്കെ വിശുദ്ധ ഖുർആനിലെ വചനമാണ് അദ്ദേഹം ഓതണേ. അതിലെന്താണുള്ളത്? യുസിറൂന അലാ സിഹിം വലൗ കാന ബിഹിം ഖസാസ. അവർ മറ്റുള്ളവർക്ക് ഖൈറിന് തിരഞ്ഞെടുക്കുന്നു, സ്വന്തം ആവശ്യമുണ്ടെങ്കിലും തനിക്കില്ലെങ്കിലും മറ്റുള്ളവർക്ക് തിരഞ്ഞെടുക്കുന്ന അൻസാറുകളെ പറ്റിയൊക്കെ ഈ പറയുന്നത്. വമൻ യൂഖ ശുഹ നഫ്സിഹി, പിശുക്കത്തരത്തിൽ നിന്ന് ആര് സംരക്ഷിക്കപ്പെട്ടുവോ ഫൗലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരെത്ര വിജയികൾ. ആലോചിച്ചപ്പോൾ അദ്ദേഹം പറയാ അതിൽ ഞാനില്ല. വമറ ബിഖൗം, പിന്നെ വിശുദ്ധ ഖുർആനിലൂടെ അങ്ങനെ ചിന്തിച്ചു പോവാണ്, അങ്ങനെ ഓതി പോവാണ്, എല്ലൊക്കെ ആശയം ചിന്തിച്ചിട്ടാ പോണെ. മറ്റൊരു കൂട്ടരുടെ അടുത്തുകൂടെ കടന്നുപോയി. അവിടെ പറയണെന്താ? യജ്തനിബൂന കബായിറൽ ഇസ്മി വൽ ഫവാഹിഷ്, തിന്മകള്, മോശപ്പെട്ട തിന്മകളൊക്കെ ഒഴിവാക്കുന്നവര്. വൈദാമാ ഗളിബൂഹും യഗ്ഫിറൂൻ, അവർ ദേഷ്യം പിടിച്ചാൽ എന്ന് പറഞ്ഞാൽ അവരെ ദേഷ്യം പിടിപ്പിക്കുന്ന കാര്യങ്ങൾ വല്ലതും ചെയ്താൽ അവർ പുറത്തു കൊടുക്കും, അതൊന്നൊരു വിഷയാക്കൂല. ഇവിടെയൊക്കെ വന്നപ്പോഴും അദ്ദേഹം പറയും അല്ലാഹുമ്മ ലസ്തു ആരിഫു നഫ്സി ഫി ഹൗല, അള്ളാഹു ഇതിലൊന്നും എന്റെ ദിക്റില്ല. ഫീ ദിക്റുക്കും എന്ന് പറഞ്ഞില്ലേ, ഖുർആൻ നിങ്ങളൊക്കെ ഇറക്കി തന്നു, നിങ്ങളെ പറ്റിയുള്ള പരാമർശം അതിലുണ്ട്, പക്ഷെ ഇതിലൊന്നും ഞാനില്ല. അദ്ദേഹത്തിന്റെ പേടിയാണ്. പിന്നെ വേറൊരു കൂട്ടര് ഇദാ ഖീല ലഹും ലാ ഇലാഹ ഇല്ലല്ലാഹ് യസ്തക്ബിറൂൻ, ചിലരോട് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറഞ്ഞാൽ അവർ അഹങ്കരിക്കും. അള്ളാഹ് മാത്രമാണ് ആരാധ്യൻ എന്ന് അവർക്ക് ഇഷ്ടമല്ല. അള്ളാഹ്ക്ക് പുറമെ അവര് ആരാധിക്കുന്ന പ്രാർത്ഥിക്കുന്ന വേറെ പലരും അവർക്ക് വേണം, അഹങ്കരിക്കുന്നവര്. വമറ ബിഖൗം, വേറൊരു കൂട്ടരുടെ അടുത്ത് കൂടെ കടന്നുപോയി. ഖുർആൻ നോക്കുമ്പോൾ ഓരോ കൂട്ടരിങ്ങനെ ഉണ്ടല്ലോ, അതിൽ നമ്മളേതാന്ന് കിട്ടുമല്ലോ. മാ സലക്കക്കും ഫീ സഖർ, ഒരു കൂട്ടരോട് നാളെ പരലോകത്ത് ചോദിക്കുക, എന്തേ നിങ്ങളെ നരകത്തിലെത്തിച്ചതെന്താ? അവര് പറയും ലം നകു മിനൽ മുസല്ലീൻ, ഞങ്ങൾ നമസ്കരിച്ചിരുന്നില്ല. നരകത്തിൽ പോകാനുള്ള കാരണം പറയാം. വലം നകു നുത്ഇമുൽ മിസ്കീൻ, ഞങ്ങൾ പാവങ്ങൾക്ക് ഭക്ഷണം നൽകിയിരുന്നില്ല. വകുന്നാ നഖൂദു മഅൽ ഖായിദീൻ, ഞങ്ങൾ ഒഴുകുന്നവരോട് കൂടെ ഇങ്ങനെ ഒഴുകുകയായിരുന്നു. ഏ ഒഴുക്കിനെതിരെ ഞങ്ങൾ നീന്തില്ല, ഞങ്ങളിങ്ങനെ കൂടെ കൂടികളായിരുന്നു എന്നാ പറഞ്ഞത്. അപ്പൊ അദ്ദേഹം പറയാം അള്ളാഹു ഇന്നാ നബ്റഉ മിൻക, ഇതിന്നൊക്കെ ഞാൻ ഒഴിവാണല്ലോ, ഇതിൽ ഞാനില്ല എന്ന് പറയാ, ഈ പറഞ്ഞതിൽ ഞാനില്ല. അങ്ങനെ അങ്ങനെ ആലോചിക്കുകയാണ് ഞാൻ എവിടെ ഉള്ളത്. എത്താ ഖൗലി, അവസാനം അദ്ദേഹം ഒരു വചനത്തിലെത്തി. വാഖറൂന, മറ്റൊരു കൂട്ടർ, ഇഅ്തറഫൂ ബിദുനൂബിഹിം, അവരവരുടെ കുറ്റങ്ങൾ സമ്മതിച്ചു, തെറ്റുകൾ, ഒരുപാട് തിന്മകൾ വന്നിട്ടുണ്ട്. ഖലത്തു അമലൻ സ്വാലിഹൻ വആഖറ സയ്യൻ, അവർ സൽക്കർമ്മങ്ങളും ദുഷ്കർമ്മങ്ങളും കൂട്ടിക്കലർത്തി ചെയ്തവരാണ്. അസല്ലാഹു അൻ യതൂബ അലൈഹിം, ഒരുപക്ഷെ അവർക്ക് അല്ലാഹു പുറത്തു കൊടുക്കും, അവരത് പശ്ചാത്താപം സ്വീകരിക്കും. ഇന്നല്ലാഹു ഗഫൂറുർ റഹീം, തീർച്ചയായും അല്ലാഹു എമ്പാടും പാപങ്ങൾ പൊറുക്കുന്നവനാണ്, കാരുണ്യമുള്ളവനാണ്. ഇവിടെ എത്തിയപ്പോ ഇതൊരു സഹാബിയാണ് ഈ പറയണേ, ഞാൻ കണ്ടു, എന്നെ പറ്റിയുള്ള ദിക്ർ ഞാൻ കണ്ടു.
അനഫീഹിം, ഞാൻ അക്കൂട്ടത്തിലാണ് അദ്ദേഹം പറഞ്ഞു. അപ്പൊ നമ്മളെ പറ്റിയുള്ള പരാമർശം അതാ ലഖദ് ജാഅക്കും ലഖദ് അൻസൽനാ ഇലൈക്കും കിതാബൻ, നിങ്ങൾക്ക് നമ്മൾ വിശുദ്ധ ഖുർആൻ ഇറക്കി തന്നിട്ടുണ്ട്. ഫീഹി ദിക്റുക്കും, നിങ്ങളെ പറ്റിയുള്ള പരാമർശം അതിലുണ്ട്. അത് നോക്കാതെ ഇതൊക്കെ വായിക്കണ്ട. അപ്പൊ ഇവരൊക്കെ എത്ര ചിന്തിച്ചിട്ടാ അതിങ്ങനെ നോക്കുന്നത്. ഇതാണ് ഞാൻ പറഞ്ഞത്, ഇങ്ങനെയുള്ള ഗ്രന്ഥം നമുക്ക് തന്നിട്ട് എന്താണ് അതിലുള്ളത് പോലും അറിയാൻ ശ്രമിക്കാതെ കുറെ വർഷം ഇവിടെ ജീവിച്ച് മരിച്ചു പോകാന്നൊക്കെ പറഞ്ഞാൽ ഇത് നമുക്ക് ഇറക്കപ്പെട്ടതല്ലേ, മൃഗങ്ങൾക്കുള്ളതല്ലത്, ഇത് പക്ഷികൾക്കുള്ളതല്ല. അവർക്കൊന്നും ഈ ജാതി തക്ലീഫുകളില്ല, ബാധ്യതകളില്ല. നമ്മൾ നന്നാവാൻ, നമ്മൾ പഠിക്കാൻ വേണ്ടി, അനശ്വരമായ ലോകത്ത് ഗുണം കിട്ടാൻ വേണ്ടി നമുക്ക് റബ്ബ് ഇറക്കി തന്ന ഈ ഗ്രന്ഥത്തോട് നമ്മുടെ നിലപാട് എങ്ങനെ? മോശമാണെങ്കിൽ തിരുത്തിയേ മതിയാവും. ഇപ്പോഴും അവസരമുണ്ടല്ലോ, മരിച്ചിട്ടില്ലല്ലോ. മരിക്കുന്നതിന് മുമ്പ് ചെയ്തിട്ടില്ലെങ്കിൽ ഏറ്റവും വലിയ ഖേദങ്ങൾ വരുന്ന മുമ്പിലുള്ള വിഷയത്തെ പറ്റിയാണ് ഈ പറയണത്. അപ്പൊ നമ്മൾ ആലോചിക്കുക, അബദ്ധങ്ങളും തെറ്റുകുറ്റങ്ങളൊക്കെ മനസ്സിലാക്കിയിട്ട് സമ്മതിച്ചിട്ട് അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുക. റബ്ബ് അതിന് നമുക്കെല്ലാം തൗഫീഖ് ചെയ്യുമാറാവട്ടെ. റബ്ബ് ഇഷ്ടപ്പെട്ട നല്ലവരുടെ കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്തുമാറാവട്ടെ. പ്രയാസങ്ങളും പ്രതിസന്ധികളും ഒക്കെ അനുഭവിക്കുന്ന സഹോദരന്മാർ ധാരാളമുണ്ട്. അവർക്കെല്ലാം അള്ളാഹു ആശ്വാസം നൽകുമാറാവട്ടെ. ഒരു സഹോദരൻ പറഞ്ഞു, അവരുടെ ഒരു ബന്ധു ആശുപത്രിയിലാണ്, വളരെ പ്രശ്നത്തിലാണ്, പ്രാർത്ഥിക്കണം എന്ന് പറഞ്ഞു. അള്ളാഹു എത്രയും പെട്ടെന്ന് ശിഫ നൽകുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മയൊക്കെ ജന്നാത്തുൽ ഫിർദൗസിൽ പ്രവേശിപ്പിക്കുമാറാവട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനതൻ വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. റബ്ബനാ ലാ തുസിഗ് ഖുലൂബനാ ബഅദ ഇദ് ഹദൈതനാ വഹബ് ലനാ മിൻ ലദുൻക റഹ്മ ഇന്നക അൻതൽ വഹാബ്. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. وآخر دعوانا أن الحمد لله رب العالمين وصلى الله على محمد.